വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാം. ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി ലൈഫ് എങ്ങനെ ബാലൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, പേഴ്സണലി എന്നോട് സംസാരിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഈ ബാലൻസിനെ കുറിച്ച് പറയുന്ന ഒരു തിയറി ഉണ്ട്. ഇനി നമുക്ക് അതിനെക്കുറിച്ചും സംസാരിച്ചാലോ? The four burners theory. അതായത് ഈ തിയറി പ്രകാരം നമ്മുടെ ലൈഫിനെ നാല് ബർണറുകളുള്ള ഒരു അടുപ്പായിട്ട് സങ്കല്പിക്കുക. അതിലേറ്റവും ആദ്യത്തെ ബർണർ നമ്മുടെ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാമത്തെ ബർണർ നമ്മളുടെ സുഹൃത്തുക്കളാണ്. മൂന്നാമത്തെ ബർണർ നമ്മുടെ ആരോഗ്യമാണ്. നാലാമത്തെ ബർണർ നമ്മുടെ ജോലിയാണ്. ഈ നാല് ഘടകങ്ങളും ഒരു വ്യക്തിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫോർ ബർണേഴ്സ് തിയറി പറയുന്നതനുസരിച്ചിട്ട് ഒരാൾ വിജയിക്കണമെങ്കിൽ അയാളുടെ ജീവിതത്തിലെ നാല് ബർണറുകളിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കണം. കേട്ടപ്പോൾ ഒബ്വിയസ് ആയിട്ട് തോന്നിയല്ലേ? ഉദാഹരണത്തിന് ചില ആളുകൾ ഫ്രണ്ട്സിനെ പരിഗണിക്കാതെ ജോലി, ആരോഗ്യം, കുടുംബം ഇവ മൂന്നും ശ്രദ്ധിച്ച് പോകുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർ കുടുംബത്തെ ഒഴിവാക്കി ആരോഗ്യത്തെയും സുഹൃത്തുക്കളെയും ജോലിയെയും നോക്കി അങ്ങനെ പോകുന്നവരുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ ഒഴിവാക്കി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ തിയറി പറയുന്നത്. ഇതിലേത് ഒഴിവാക്കണമെന്നത് അവരവരുടെ ചോയ്സാണ്. അത് എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് മറ്റൊരാളോടും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്നിനെ ഒഴിവാക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അയാൾക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കില്ല. എല്ലാം ഒരുമിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ആവറേജ് ജീവിതമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പല മഹത് വ്യക്തികളുടെയും ജീവിതം പരിശോധിച്ച് നോക്കിയാൽ അവർ ഈ നാല് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്ന ഒരാൾക്ക് മോസ്റ്റ് സക്സസ്ഫുൾ പേഴ്സണായിട്ട് വിജയിച്ചു വരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ അലക്സാണ്ടർ, വിവേകാനന്ദൻ, ശങ്കരാചാര്യർ അതുപോലെയുള്ള മഹാന്മാർ അവരുടെ പ്രവൃത്തിയെ മാത്രം ശ്രദ്ധിച്ച് ജീവിച്ചവരാണ്. ഇവർ കുടുംബമോ സുഹൃത്തുക്കളോ ആരോഗ്യമോ ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പല മഹത് വ്യക്തികളുടെയും ജീവിതം പരിശോധിച്ചാൽ അവർ മിക്കവാറും എന്തെങ്കിലും ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്നവരായിരിക്കും. ഉദാഹരണത്തിന് ചില സെലിബ്രിറ്റികൾ അവരുടെ ഹെൽത്തിനും വർക്കിങ്ങിനും വർക്കൗട്ടിനും വേണ്ടി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്ക് ഫാമിലിയോ ഫ്രണ്ട്സോ ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അവർ സ്വന്തം പ്രൊഫഷനിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും.
അങ്ങനെ സ്വന്തം ചോയ്സ് അനുസരിച്ചിട്ട് അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ സ്വീകരിച്ച് ബാക്കി ഒഴിവാക്കിയുള്ള ആളുകളാണ് ജീവിതത്തിൽ വളരെ മുന്നിൽ എത്തിയ ആളുകൾ. എന്ന് വെച്ചാൽ എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോ പോകാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് എങ്ങും എത്താൻ സാധിക്കില്ല എന്നാണ് ആ തിയറി പറയുക. എന്തെങ്കിലും ഒന്നിനെ വളരെ പ്രധാനപ്പെട്ടതായി കാണുകയും ബാക്കിയുള്ളതിനെല്ലാം അവയ്ക്ക് അർഹതപ്പെട്ട പ്രാധാന്യം മാത്രം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയുമാണെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ ജീവിത വിജയം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടെ നമ്മൾ നമ്മളുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ്സിൽ നമ്മൾ നോക്കണം. ഇതാണ് ഫോർ ബർണർ തിയറി പറയുന്നത്. ഈ തിയറിയുടെ ഉള്ളടക്കം കേൾക്കുമ്പോൾ എല്ലാവർക്കും അത്ര അങ്ങോട്ട് അംഗീകരിക്കാൻ അല്ലെങ്കിൽ അത് സ്വീകാര്യമാകാനായിട്ടും തയ്യാറൊന്നുമല്ല. കാര്യം ഞാനും ഇത് ആദ്യം വായിച്ചപ്പോൾ അതത്ര ഒരു നന്നായിട്ട് അത് സംസാരിക്കണമെന്ന് പോലും ഞാൻ ചിന്തിച്ചു. കാരണം ഇത് എല്ലാവർക്കും സ്വീകാര്യമായൊരു തിയറി അല്ല. പക്ഷേ പല മഹാന്മാരുടെയും ജീവിതയാത്രകളും അവരുടെ പുസ്തകങ്ങളും ഒക്കെ വായിക്കുകയാണെങ്കിൽ, അല്ല അവരെക്കുറിച്ചൊന്ന് പഠിക്കാനായിട്ടൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അവർ രണ്ട് മൂന്നോ കാര്യങ്ങളിൽ മാത്രമായിരിക്കും അവർ ഫോക്കസ്. ബാക്കി ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. വിജയിച്ച ഓരോ വ്യക്തിക്കും അവരുടെ ബന്ധങ്ങളിലോ അവരുടെ ആരോഗ്യത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് ത്യജിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പലരുടെയും ജീവിതം പഠിച്ചതിൽ നിന്ന് കിട്ടിയൊരു തിയറിയാണിത്. ഇതിൽ മുഴുവൻ ശരിയാണോ തെറ്റാണോ എന്നൊന്നും വാദിക്കാൻ നമ്മളില്ല. പക്ഷേ ഇതൊന്ന് മനസ്സിലാക്കി വെക്കാൻ, ഇങ്ങനൊരു തിയറി എവിടെയോ ഏതോ നിമിഷങ്ങളിൽ അതൊക്കെ ഏതെങ്കിലും സമയത്ത് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകരിക്കട്ടെ. കാരണം ജീവിതത്തിൽ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ എവിടെയും എത്താൻ പോകുന്നില്ല. എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് എന്നില്ല, ഫോക്കസ് ഓൺ വൺ തിങ്. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണോ അതിനുവേണ്ടി പ്രയോറിറ്റി കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നൊന്നുമില്ല. എന്നിരുന്നാലും പ്രയോറിറ്റികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാത്തിനും ഒരേ പ്രയോറിറ്റി നൽകി ജീവിതം ആവറേജ് ലെവലിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം. അതും നിങ്ങളുടെ ചോയ്സാണ്. എന്ത് വേണമെന്ന് സ്വയം ചിന്തിച്ചെടുത്തോളൂ. അപ്പോൾ have a great day. Bye.